ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ചേച്ചി അരി. നിങ്ങൾ യൂട്യൂബർ അല്ലേ?
ആ നിങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ. അവരെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണ് അറിയുന്നത്.
അവിടെ ഒരു പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ് ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും.
ഇതെന്നാ അറിയായിരുന്നു.
ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല.
എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനെ താഴെ പോയിട്ട് വളരെ മോശമായിട്ട് കമന്റ് ഇടുന്ന ഒരു സ്ത്രീയെ പറ്റിയിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ദീപ്തി ടീച്ചർ ആയിരുന്നു ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ആദ്യമേ വീഡിയോ ചെയ്തത്. ഞാൻ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറയുന്ന ചാനലിലെ ദീപ്തി ടീച്ചർ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു വിഷയം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു സ്ത്രീയെ നല്ല രീതിയിൽ അറിയാം. ഇവരുടെ പേര് റാണി എന്നാണ്, റാണിയൊക്കെ എന്നാണ് ഇവരെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ വി are in love എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ റാണിയൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി അവരെ ലൈവായിട്ട് പൊക്കിയൊരു വീഡിയോ. അതായത് അവരെ നേരിട്ട് കണ്ടപ്പോൾ അവർക്കൊന്നും പറയാൻ വയ്യ. അവർ കാര്യം അവർ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കടയിൽ വന്ന് പൊക്കുമെന്ന്. അതായത് ഈ കമന്റ് ഇടുന്ന കുറെ വായി നോക്കികളുണ്ട്, ഈ ഫേസ് കാര്യങ്ങളൊന്നും വെക്കാതെ കുറെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് വന്നിരുന്ന് വായി തോന്നുന്ന തോന്നിവാസം ഇരുന്ന് അങ്ങ് പറയുവാണ്. അപ്പോൾ അവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കത്തില്ല, കണ്ടുപിടിക്കാനായിട്ടുള്ള വഴിയില്ല എന്നൊക്കെ. അതൊക്കെ നിന്റെയൊക്കെ തോന്നൽ മാത്രം, കണ്ടുപിടിക്കാൻ യാതൊരു പാടുമില്ല ഇന്നത്തെ കാലത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ വി are in love എന്ന് പറയുന്ന ഒരു ചാനലിനെ പറ്റിയിട്ട് എനിക്കൊന്ന് രണ്ടാമത്തെ വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. കാര്യം ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഇടയ്ക്ക് വെച്ചിട്ട് ചെയ്ത വീഡിയോസിനകത്തോട്ട് എനിക്ക് പേഴ്സണലി വലിയ യോജിപ്പില്ലായിരുന്നു. പക്ഷേ അവർ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തതിനകത്തോട്ട് ഞാൻ നൂറ് ശതമാനം അവരെ അംഗീകരിക്കുന്നു. അവർ ഈ ഒരു ചെയ്തൊരു പ്രവൃത്തി, കാര്യം ഇങ്ങനെ തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പോയി കമൻറ്റ് ഇടുന്നവരുടെ വീട്ടിൽ പോയി പൊക്കണം, അതാണ് ചെയ്യേണ്ടത്.
ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ചേച്ചി അരി. നിങ്ങൾ നിങ്ങൾ യൂട്യൂബർ അല്ലേ?
ആ
അറിയാവോ? ആ ആണെന്നാ.
ആ ഒന്ന് രണ്ട് കിലോ എടുത്തോ. രണ്ട് കിലോ. ചങ്ങനാശ്ശേരി അരി മേടിക്കാൻ വരുവായിരുന്നു.
ഉം.
കമന്റ് ഇടണം കേട്ടോ നേരത്തെ വന്ന്. ആ എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഉം. ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
അവരാരെയും തെറി വിളിക്കാറൊന്നുമില്ല. ഞാൻ ഇങ്ങനെ എഴുതുന്നതല്ലാതെ അതിനകത്ത് തെറിയൊന്നുമില്ലെന്ന്. ഈ സ്ത്രീ ഇട്ടേക്കുന്ന കമൻസുകൾ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കണം. ഭയങ്കര മോശമായിട്ടാണ് ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇവർ വന്ന് സംസാരിക്കുന്നത്. അതായത് വേറൊരു സ്ത്രീയെ പറ്റിയിട്ട് വേറൊരു സ്ത്രീ വന്ന് വളരെ വൾഗറായിട്ടാണ് എഴുതി വിടുന്നത്. ഇവരൊക്കെ എങ്ങനെ ഇവരുടെ മക്കളൊക്കെ സഹിക്കുന്നതെന്ന് അറിയാൻ വയ്യ. ഒരു പെൺകുട്ടി മാത്രം കണ്ടാണെന്നാണ് ഉള്ളതെന്ന് പറയുന്നത്. ആ പെൺകൊച്ചിനെയും കൂടെ ചീത്ത പേര് കേക്ക് കേൾപ്പിക്കുന്ന പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഇവർ ഈ ഒരു വീഡിയോ കൂടെ വന്ന സ്ഥിതിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആവും. ഏഹ് അപ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ ഇവർക്കൊരു പേര് കിട്ടും. ഇവർ ചോദിച്ച് മേടിച്ചതാണിത്. കാര്യം ഇങ്ങനെ തന്നെ ചെയ്യണം. ഇവർ ചെയ്തതിനകത്ത് ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നത്. കാര്യം തോന്നിവാസമല്ലായിരുന്നോ? ഇടയ്ക്ക് വെച്ചിട്ട് ദീപ്തി ടീച്ചറിനെ പറ്റിയിട്ട് ഇതിനൊക്കെ വളരെ മോശമായിട്ട് ഇതേപോലെ ഇങ്ങനെ കമന്റ് ഇട്ടു. അവർ ഈ ഒരു വിഷയം പ്രതികരിച്ചിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം തപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ കണക്ക് തന്നെയായിരുന്നു ഇവരുടെ കേസിലും. ഈ വി are in love എന്ന് പറയുന്ന ഇവരുടെ അടുത്തും ഇതുപോലെ നിരന്തരം കളി ഇവരെ ഇവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ അവസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു ആ വൈഫിന്, അവരെ പറ്റിയിട്ട് മോശമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഇതൊക്കെയായിരുന്നു ഇവരുടെ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇതൊരു തരം മാനസിക അസുഖമാണ്, അല്ല വേറെ ഒന്നുമല്ല. ഇവരിപ്പോൾ രണ്ട് ദിവസമായിട്ട് എങ്ങാണ്ടേ ഉള്ളൂ ഈ ഒരു കടയിൽ ജോലിക്ക് കയറിയിട്ട്. ആ ചേട്ടനെ ഇതിനെ പറ്റിയിട്ട് യാതൊരു വിധ അറിവുമില്ല. ഇപ്പൊ ഇവർ പറഞ്ഞപ്പോഴാണ് ആ ചേട്ടനെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
ഞങ്ങൾ ചങ്ങനാശ്ശേരി നിന്ന് വന്ന ആളെ അന്വേഷിച്ച്.
ആ
ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ അവര് അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാ.
അമ്മ തന്നെ പറഞ്ഞു ഭയങ്കര എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ
അതായത് ഇവളെ ഇവളെയും എന്റെ കുഞ്ഞുങ്ങളെയും തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ. അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണോ അറിയുന്നത്?
അവിടെ ഒരു പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ് ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും.
എന്നോട് അമ്മ പറഞ്ഞു.
ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ ഇവിടെ ഇവരെ ഈ ഞങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ച് ആ മെടുക്കുക.
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല, രണ്ടു ദിവസം ആയേ ഉള്ളോ?
ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് മൂന്ന് വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നയാ.
മൂന്ന് വർഷമായിട്ട് ഇവരെ ഇട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് കേട്ടോ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതാ ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് വർഷമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. അതായത് അപസ്മാരത്തിന്റെ അസുഖം ഉണ്ടെന്ന് അത് മുതലെടുത്തോണ്ട് കൂടി അവരെ ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് ഇടുന്നത്. അപ്പൊ ഇവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇവർക്ക് നാണോ മാനോ ഉണ്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾക്ക്? കാര്യം പൊതുവെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടല്ലോ, സ്ത്രീകളെ നമുക്ക് വലുതായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. സ്ത്രീകളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന സ്ത്രീകൾ മാത്രം കേസ് കൊടുത്തു കഴിഞ്ഞാൽ എടുക്കും. കാര്യം ഇവരിപ്പോൾ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട് ഇവരുടെ പേരിൽ. പക്ഷേ ഇവരെ തപ്പിപ്പിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല, പോലീസുകാർക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. പക്ഷേ ഇവരെ ഫൈൻഡ് ചെയ്ത് കൊടുക്കണം. ഇവരാരാണ് ഇപ്പോൾ അവർ ഇവരെവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ച് പോലീസുകാർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ കേസെടുക്കും. കേസെടുക്കുമെന്ന് പറഞ്ഞാൽ I T act പ്രകാരം കേസെടുക്കാം, അല്ലെങ്കിൽ ഡിഫമേഷൻ്റെ കേസ് കൊടുക്കാം. അങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കണം. പക്ഷേ ഇപ്പം നമ്മുടെ ഈ ഗ്രീഷ്മയുടെ ഒക്കെ കേസ് വന്നതിന് ശേഷം ഒരു ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, പെണ്ണുങ്ങൾക്ക് എന്തും പറ്റും, പെണ്ണുങ്ങൾക്ക് ഭയങ്കര പ്രിവിലേജ് ഉണ്ടെന്ന്. കോടതി ആ ഒരു സാധനമൊന്നും ഇപ്പം അങ്ങനെയൊന്നും നോക്കത്തില്ല. സെന്റിമെന്റ്സോ സഹതാപമോ ഒന്നുമില്ല. വധശിക്ഷ വിധിച്ച കണക്ക് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിച്ചാൽ അതിനൊക്കെ അതിനനുസരിച്ചുള്ള തക്കതായ ശിക്ഷകൾ കിട്ടി തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ആരും നൈസായിട്ട് സ്ത്രീ എന്ന് പറയുന്നതിൻ്റെ പ്രിവിലേജ് വെച്ചിട്ട് മുങ്ങാന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഓക്കെ, എനിവേ ഇവർ ചെയ്തത് നല്ല കാര്യമാണ്. കാര്യം തന്തയില്ലായ്മയല്ലേ കാണിക്കുന്നത്. ഏ ഇങ്ങനെ വന്നിരുന്ന് കമന്റ് ഇടുക എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിക്ക്, വളരെ വൾഗറായിട്ടുള്ള രീതിയിലാണ് ഈ പെണ്ണുമ്പോൾ വന്നിരുന്ന് കമന്റ് ഇടുന്നത്.
കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തികൾ. നിങ്ങളുടെ വീ
നമ്മൾ ഇവരുടെ അഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന അവിടെ ആ അന്ന് നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടോ. പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മളത് നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ എന്റെ ഭാര്യേനെ കുഞ്ഞുങ്ങളെയാണ് ഇവരെ ഏറ്റവും മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ഇപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരെ കണ്ടെത്താൻ പറ്റി. ഇവരെന്നെ പറഞ്ഞതെന്നറിയോ, ഒരു പാവപ്പെട്ടവൻ വീട്ടിൽ വന്ന അഞ്ചു ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാക്കി വെക്കുന്നത് ഇവരുടെ കമന്റ്.
കാശുണ്ട്. ഞാൻ അല്ല, ഞാൻ ജോലി ചെയ്ത് ഞാൻ കണ്ടു ചേച്ചി, ഞാൻ കണ്ട് കണ്ട്.
ആ
അതായത് ഒരു പാവപ്പെട്ടവൻ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ കയ്യിൽ എപ്പം കൊടുക്കാനും അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെയായിരുന്നു റാണിക്കയുടെ തള്ള്. പക്ഷെ അവരുടെ വീട്ടിൽ പോയ സമയത്ത് വളരെ പരിതാപകരമായിരുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കൊച്ചിൻ്റെ ആ ഒരു മുഖം ആലോചിച്ചുകൊണ്ട് അവർ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്ന്. പക്ഷെ ഇവരുടെ സ്ഥാനത്ത് ഒരാണായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ കയറി രണ്ടെണ്ണം പൊട്ടിക്കാനേ ഞാൻ പറയത്തുള്ളായിരുന്നു. ഇനി ഒരു സ്ത്രീയെ കയറി അടിച്ചെന്നും പറഞ്ഞിട്ട് ഇനി വേറെ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കാണിച്ചത് ഭയങ്കര തെമ്മാടിത്തരമല്ലേ? കാര്യം എത്രത്തോളം അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി കാണും. ഇതുപോലെ ഒരാ ഇവർക്ക് മാത്രമല്ല, വേറെ എത്രയോ ആൾക്കാർക്ക്. ഇപ്പോൾ ഈ പറയുന്ന ദീപ്തി ടീച്ചർ എന്ന് പറയുന്ന അവരുടെ കല്യാണത്തിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയി ഈ ഒരു സ്ത്രീ ഇടുന്ന കമൻസൊക്കെ നിങ്ങൾ വായിച്ചു നോക്കണം. അത് ഇവർ എങ്ങനെ ഇങ്ങനെ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്തിടുന്നെന്നാ. അതായത് ആ ഒരു ഒറ്റ കമൻറ്റ് മാത്രം വായിക്കാൻ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം. അത് മാത്രം ഒരു വീഡിയോ ആയിട്ട് ഇടാനുള്ള സാധനമുണ്ട്.
വീടല്ല, ഞാനിവിടെ താമസിക്കുന്നത് റെന്റിനെടുത്തേക്കുന്നതാണ്.
ആ ഓ ശരി. അല്ല, ചേച്ചിയുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, അതൊന്നും അല്ല. ഒരാളെ അറിയാതെ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. നമ്മളറിയോ ചേച്ചി നമ്മളെ കണ്ടു
ഇപ്പഴല്ലേ കാണുന്നേ?
ഇല്ല, ആ ആദ്യമായിട്ട് കാണുക.
ആദ്യമായിട്ടല്ലേ കാണുന്നേ?
പക്ഷെ ഈ ഒന്നൊന്നര വർഷമായിട്ട് എന്തിനാ നമ്മളെ ഇട്ടത് ആവശ്യമില്ലാത്ത പറയും
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, എന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടോ?
കാണിക്കൂന്ന് പറഞ്ഞു. അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ, അക്കടെ ഫോട്ടോ ഉൾപ്പെടെ വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നത് തന്നെ നമ്മൾ തന്നെയാണ്.
നമ്മൾ ധൈര്യമായിട്ട് വന്നിട്ടുണ്ട്. ആ അതെ, ആദ്യം നമ്മക്ക് കുമാരിയമ്മയാണ് ആദ്യം കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ചാനൽ എടുത്തു തന്നിരുന്നത്.
ആദ്യമായിട്ട് കണ്ടു. അതെ
അപ്പൊ പിന്നീടാണ് നമ്മൾ അത് ദീപ്തി ടീച്ചറിന് കൈമാറിയിട്ടുണ്ടായിരുന്നത്.
അതെ.
ദീപ്തി ടീച്ചറാണ് ഈ കറക്റ്റ് അഡ്രസ്സ് നമുക്ക് എടുത്തു തന്നെ.
ഉം.
പക്ഷെ നമ്മൾ ഇവിടെ വന്ന് നല്ലപോലെ കഷ്ടപ്പെട്ടു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
കാരണം നല്ല പാടായിരുന്നു ഇവിടെ വന്നിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ കണ്ടുപിടിച്ചു. ദൈവം ഉണ്ടെന്ന് പറയുന്നത് നമ്മളെ കണ്ടപ്പോഴേ പുള്ളിക്കാരുടെ തിരിച്ചിൽ കണ്ടോ, ആ തിരിച്ചിൽ അവരുടെ പേടിയുണ്ടായിരുന്നു മൊത്തത്തിൽ. അവർ പേടിച്ച് പെട്ടെന്ന് തിരിഞ്ഞു, നിങ്ങൾ യൂട്യൂബ് എന്നിട്ട് തിരിഞ്ഞു വന്നിട്ട് അവർ ചോദിക്കുക, നിങ്ങൾ യൂട്യൂബറല്ലേ, കണ്ടിട്ടില്ലേ, എന്തോ ഒരു കള്ളിയായിട്ടുള്ള സ്ത്രീയാന്ന് നോക്കി, എന്റെ ദൈവം ഇങ്ങനെ സ്ത്രീകളുണ്ടോ.
ഒരു കൂസലും ഇല്ലാതെയായിരുന്നു അവർ പെരുമാറിയത്. കയറി ചെന്ന് അവരെ കണ്ടപ്പം തന്നെ അവരെ ആ ഒരു ഞെട്ടലുണ്ടായിരുന്നു. ഞെട്ടൽ കഴിഞ്ഞതിന് ശേഷം അവർക്ക് മനസ്സിലായി ഇത് വിഷയത്തിനായിരിക്കും മേ ബി വന്നേന്ന്. അതുകൊണ്ട് അവിടെ കിടന്ന് കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ കാണിച്ചത്. എനിവേ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം അറിയാത്ത, അതായത് വളരെ പേഴ്സണലി നമുക്ക് ഒരാളെ അറിയാതെ വന്നിരുന്ന് നമ്മൾ തോന്നിവാസം വിളിച്ച് പറയരുത്. അതായത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവരെ പേഴ്സണലി നല്ല രീതിയിൽ അറിയാമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. പക്ഷേ അറിയാത്ത ആൾക്കാരെ പറ്റി നിങ്ങൾ ഇത്രയും മോശമായിട്ട് കമൻസ് ഇടുമ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ത്രൂ ഔട്ട് അവർ എടുത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ മകളുടെ കാര്യം. അതായത് അവർ ആ ഒരു മാന്യത ഉണ്ടായതിൻ്റെ പേരിൽ അവർ കൂടുതലായിട്ട് അവരത് ഒന്നും പറഞ്ഞില്ല. വേണം അവർക്ക് മകളുടെ വീഡിയോ എടുക്കായിരുന്നു, മകളുടെ അടുത്ത് ചെന്നിരുന്ന് നിങ്ങളെപ്പറ്റി അനാവശ്യം പറയുന്ന എടുക്കായിരുന്നു. അതൊന്നും അവർ ചെയ്തില്ല. അവർ ചെയ്യാതെ അവരുടെ മാന്യത. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ദൈവത്തോർത്ത് ആ കൊച്ചിനെയും കൂടെ മാനക്കേട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. കാര്യം ഒരു ഫോൺ ഉണ്ടെന്നും പറഞ്ഞിട്ട് ബാക്കി ബാക്കിയുള്ളവരെ എല്ലായിടത്തും പോയി തോന്നിവാസം പറയാന്നുള്ളൊരു ചിന്ത കാണും. അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇപ്പം എന്തായാലും ബാക്കി കിടക്കണം.
ഓ ഇത്രയും തെറിയും മോശവും നാട്ടുകാരെ മൊത്തം തെറിയും സ്ത്രീകളെ എല്ലാം തെറി വിളിച്ചോണ്ടിരുന്ന ഒരു സ്ത്രീ വന്നിട്ട് നിങ്ങൾ യൂട്യൂബർ അല്ലേ എന്നെ കൂളായിട്ട് സംസാരിക്കുന്നേ. നമുക്ക്
അതെന്ത് പാട്ട് പാടുന്ന മൂളിക്കൊണ്ട് ഇങ്ങനെ പേടി വേണം, നമ്മളിങ്ങനെ മൂളിക്കൊണ്ട് നടക്കത്തില്ലേ, അങ്ങനെ കിടന്ന് നടക്കുന്നു.
ആ പേ അയ്യോ എന്തോ ഒരു സ്ത്രീയാ അവര്. എന്നിട്ട് ഒരു പാവ ഒരു ചേട്ടൻ പറഞ്ഞല്ലോ, അപ്പുറത്തെ നമ്മൾ കട ഈ കട അങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും ആ ആ കടയിൽ അവിടെ പോവാണ് സാധനം മേടിക്കാൻ പോവാണോ എന്ന് അവർ ഭയങ്കര കാര്യത്തോടെ നല്ല കടയാണ് എന്നും പറഞ്ഞു വിടുക അവിടുന്ന്.
ഉം.
നമ്മൾ ചോദിച്ചു. അപ്പൊ നല്ലൊരു കടയിലെ ഒരു ചേട്ടൻ, നല്ലൊരു പാവപ്പെട്ട ഒരു ഇത് പാവ ഒരു ചേട്ടൻ കേട്ടോ. അപ്പൊ എന്തായാലും രണ്ടു ദിവസമായിട്ടുള്ളൂ ആ സ്ത്രീ ഇവിടെ കയറിയിട്ട്.
ഞാനും ഓർത്ത് എന്ത് ഇത്ര വെപ്രാളം കാണിക്കുന്ന സാധനം ഒന്നും അറിയത്തില്ല ഇത്ര നാൾ നിന്നിട്ടെന്ന് ഓർത്ത്.
ആ, എന്തായാലും നല്ല ഇതാണ്. അപ്പൊ നമ്മള് കണ്ടെത്തി, നമ്മളിവിടെ വന്നു. ഇത് നമ്മൾ പറക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ രാവിലെ ഇറങ്ങിയാണ്, അതിനൊരു റിസൾട്ട് കിട്ടി. അതിനകത്ത്.
ഓക്കെ, സംഭവം ഇത്രയേ ഉള്ളൂ. എനിവേ എന്തായാലും ആ കടയിലുള്ള ചേട്ടൻ വരും, പാവപ്പെട്ട ചേട്ടൻ, ആ പുള്ളിക്കാരൻ ഇതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ ആ ചേട്ടൻ ഇനിയിപ്പം ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കടയിൽ പിടിച്ച് നിർത്തുമ്പോഴത്തേക്ക് നോക്കിയും കണ്ട് വേണ്ടി നിർത്തുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും കൂടി ആയിരിക്കും ചീത്തപ്പേരുണ്ടാവുന്നത്. കാര്യം ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. കാര്യം ഇനിയെങ്കിലും ഇവരിത് അറിഞ്ഞിട്ട് തിരുത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ല ഇനി ഇങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് ഇനിയും എല്ലാവരെയും പോയി വേറെ ഐ ഡിന്നൊക്കെ തെറി വിളിക്കാന്നുണ്ടെങ്കിലും വലിയ കാര്യമില്ല. കാര്യം നിങ്ങളാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.